കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിൽ Argentina പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് ഇക്വഡോറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സെമി ഫൈനലിലേക്ക് കുതിച്ചത്. മത്സരത്തിന്റെ ആധിപത്യം Argentina തങ്ങളുടെ വരുതിയിലാക്കുമെന്ന് ഏവരും കരുതിയിരുന്നെങ്കിലും അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് ഇക്വഡോർ മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനം പുറത്തെടുത്തത്. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം വരെ മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത അർജന്റീനക്ക് ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ ഇതെന്തു പറ്റിയെന്ന ഒരു ചോദ്യം ആരാധകരുടെ ഇടയിൽ ഉടനീളം ഉയർന്നു വരുന്നുണ്ട്. ഈ ചോദ്യത്തിനുള്ള ആദ്യ ഉത്തരം അത് ഇക്വഡോർ അർജന്റീനക്കെതിരെ മികച്ച രീതിയിൽ കളിച്ചു എന്ന് തന്നെയാണ്. എങ്കിലും ഇക്വഡോർ പോലെയുള്ള ഒരു ടീമിനെതിരെ ലോക ചാമ്പ്യന്മാരായ Argentina ഇത്തരത്തിൽ ഒരു പ്രകടനം പുറത്തെടുത്താൽ മതിയോ എന്നൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് Argentina ഈ മത്സരത്തിൽ പ്രകടനത്തിൽ ഒരല്പം പിന്നോട്ട് വലിഞ്ഞത് എന്ന് ചോദിച്ചാൽ അത് പരിശീലകൻ ലയണൽ സ്കലോനി ഈ മത്സരത്തിൽ ഇറക്കിയ ആദ്യ ഇലവണിന്റെ പോരായ്മയാണ്. പരിക്കിൽ നിന്നും മുക്തമായതിനു ശേഷം മധ്യനിരയിൽ കളിക്കുന്ന യുവതാരം എൻസോ ഫെർണാണ്ടസിന് മികച്ച ഒരു ഫോമിലേക്കെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മധ്യനിരയിൽ പന്ത് കൈവശം വെച്ച് കളിക്കേണ്ട എൻസോ ഫെർണാണ്ടസ് പലപ്പോഴായി പന്ത് മിസ് ചെയ്യുന്നതും മിസ് പാസ് നൽകുന്നതും നിരന്തരമായ ഒരു കാഴ്ചയായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ എൻസോ ഫെർണാണ്ടസിന് പകരം പെർഫെക്റ്റ് ചോയ്സ് ലിയാൻഡ്രോ പരേഡസ് ആയിരിക്കാം. കൂടാതെ മധ്യനിരയിൽ കളിക്കുന്ന നിക്കോളസ് ഗോൺസാലസും ഈ മത്സരത്തിൽ ഫ്ലോപ്പായിരുന്നു. ഇടത് വിങ്ങിലൂടെ ഡ്രിബിൾ ചെയ്ത് മുന്നേറാൻ നിക്കോ ഗോൺസാലസ് ബുദ്ധിമുട്ടുന്നത് ഈ മത്സരത്തിലെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. എങ്കിലും ഒന്നോ രണ്ടോ മുന്നേറ്റങ്ങൾ മാത്രമാണ് നിക്കോ ഗോൺസാലസിനെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത്. ഈ ഒരു മത്സരത്തിൽ നിക്കോ ഗോൺസാലസിന് പകരം അലജാൻഡ്രോ ഗർനാച്ചോയോ അല്ലെങ്കിൽ ഏഞ്ചൽ ഡീമരിയോ ഇടത് വിങ്ങിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിലും മികച്ചൊരു പ്രകടനം ഇടത് വിങ്ങിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ മധ്യനിരയിൽ റോഡ്രിഗോ ഡീപോളിനും തന്റെ മികച്ചൊരു ഫോമിലേക്കെത്താൻ ഈ മത്സരത്തിൽ സാധിച്ചില്ല. ലിവർപൂൾ താരം അലക്സിസ് മാക്കലിസ്റ്ററുടെ ഒരു പിൻബലത്തിൽ മാത്രമാണ് ഇക്വഡോറിനെതിരെയുള്ള ഈ ഒരു മത്സരത്തിൽ അർജന്റീൻ മധ്യനിര പിടിച്ചു നിന്നത്. കൂടാതെ അർജന്റീൻ പ്രതിരോധവും ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസും മികച്ച രീതിയിൽ പൊരുതിയതുകൊണ്ട് മാത്രമാണ് ഇക്വഡോറിനെതിരെ ഗോളുകൾ വഴങ്ങാതെ Argentina രക്ഷപ്പെട്ടത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ പരിക്കിൽ നിന്നും മുക്തമായതിനു ശേഷം ലയണൽ messi ക്ക് തന്റെ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ തന്റെ സഹതാരങ്ങളിൽ നിന്നും പന്ത് ലഭിക്കുന്നത് വളരെ വിരളമായിരുന്നു. ഈ ഒരു മത്സരം ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, സഹതാരങ്ങളിൽ നിന്നും messi യിലേക്ക് പന്തെത്തുന്നത് വളരെ കുറവായിരുന്നു. കോപ്പ അമേരിക്കയുടെ സെമി ഫൈനൽ ആകുമ്പോഴേക്കും ലയണൽ messi തന്റെ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അർജന്റീന ആരാധകർ പ്രതീക്ഷിക്കുന്നത്. messi തന്റെ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തിയാൽ അർജന്റീൻ മുന്നേറ്റത്തിന്റെ മൂർച്ച കൂടുമെന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ അർജന്റീൻ മധ്യനിരയുടെ ചില പോരായ്മകൾ കൊണ്ട് മാത്രമാണ് മത്സരത്തിൽ Argentina ഒരൽപ്പം പിന്നോട്ട് നിന്നത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.